പ്രിയരെ നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Sasikala's Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളിതുവരെ പിന്തുണച്ചു പോരുന്ന നിങ്ങൾക്കേവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും. ഇപ്പോൾ ജനാധിപത്യത്തിന് പരീക്ഷണകാലമാണ്. എന്തേ ഇങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാലോ, ഇലക്ഷൻ ഇങ്ങെത്തിയിരിക്കുകയാണ്, ലോകസഭ ഇലക്ഷൻ. അതുകൊണ്ട് ആദ്യമേ പറഞ്ഞോട്ടെ, ഓരോ വോട്ടിൻ്റെയും മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ നിങ്ങൾ വോട്ട് ചെയ്യാവൂ. കാരണം തിരഞ്ഞെടുപ്പ് കാലം എത്തുമ്പോൾ ജനക്ഷേമപരമായ പലതും പെൻഡിങ് വെച്ചിട്ട് ഇലക്ഷൻ സമയമാകുമ്പോഴേക്കും ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പലവിധ പൊടിക്കൈകളും തന്ത്രവിദ്യകളും അഭ്യാസങ്ങളും ഒക്കെ പ്രയോഗിക്കുന്ന ഒരു ട്രിക്കാണ് രാഷ്ട്രീയമെന്ന് പറയുക. അപ്പോൾ ഇപ്പോൾ ഓരോരോ ട്രിക്കുകൾ അവർ പുറത്തെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. സപ്ലൈകോയിൽ നാളുകളായിട്ട് ഒരു വർഷക്കാലമായിട്ട് സബ്സിഡി സാധനങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ ചെറിയ അറിയിപ്പ് വന്നിട്ടുണ്ട്, പതിമൂന്നിനം സാധനങ്ങൾ വീണ്ടും സപ്ലൈകോയിലെ സബ്സിഡി വിലയിൽ ലഭ്യമാക്കുമെന്നുള്ളത് ഇലക്ഷൻ്റെ മുന്നിലെത്തിയപ്പോഴേക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് സമാധാനം പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് കണ്ട അവസരം. അതേപോലെ തന്നെ ജനക്ഷേമപരമായിട്ട് സാധാരണ ജനത്തിനെ ഏറ്റവും കൂടുതൽ വലച്ചിരിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ. ഈ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് മാസങ്ങളായി. ജനങ്ങൾ സാധാരണ മരുന്നിൻ്റെ വഴിയിൽ പോകുന്ന വൃദ്ധരായ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് മറ്റൊരാശ്രയമില്ല, ക്ഷേമ പെൻഷൻ മാത്രമാണ് അവരുടെ ആശ്രയം. ആ ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒട്ടനേകം ജനങ്ങൾക്കാണ് അത് കിട്ടാതെ നല്ല വല്ലാതെ വിഷമിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചരിത്രത്തിൽ ഇത്രയധികം ഒരു ജനസൗഹാർദ്ദപരമല്ലാത്ത ഒരു കേരള സർക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നാം ആത്മപരിശോധന നടത്തേണ്ടതാണ്. അതായത് ഒരു തവണ അവസരം കിട്ടി, അത് വലിയ കുഴപ്പമില്ലാതെ അവർ കൊണ്ടുപോയി. രണ്ടാമത്തെ ടൈം കയ്യിലെത്തിയപ്പോൾ പിന്നെ എല്ലാം തന്നിഷ്ടവും താന്തോന്നിത്തരവുമാണ് കേരള സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്നയാൾ ചെയ്തു പോരുന്നത്. കാരണം അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്തോ അത് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി എന്ന രീതിയിലേക്ക് മാറുന്നു ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്നും. ജനക്ഷേമം എന്നത് വട്ടപൂജ്യം മാത്രമാണ്, എടുത്തു പറയാനായിട്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഓരോ വോട്ടിൻ്റെയും മൂല്യം നമുക്ക് തിരിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഓരോ കാര്യം ഓരോ കാര്യവും നാം മുന്നോട്ട് ഒരു ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോൾ, ആ ഓരോ കാര്യത്തിനും വേണ്ടി ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുമ്പോൾ വീണ്ടും നാം ചിന്തിക്കുക. കഴിഞ്ഞ തവണ ഇലക്ഷന് നിന്നപ്പോഴേക്കും ഈ എൽ ഡി എഫ് സർക്കാർ നമ്മളുടെ അടുത്ത് പറഞ്ഞത് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്നായിരുന്നു. എൽ ഡി എഫ് വന്നു, ജനങ്ങളെ ശരിയാക്കി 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 ക്ഷേമം എന്നത് അവരവരുടെ പോക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. കാരണം ഭരണാധികാരികളുടെ സുഖസൗകര്യങ്ങൾ, അവർ ജീവിച്ചു പോരുന്ന ചുറ്റുപാട്, ആ ചുറ്റുപാടിനെ മോടി പിടിപ്പിക്കൽ, അതിനെ ആധുനിക സൗകര്യങ്ങളുണ്ടാക്കൽ, ഇതിലൊക്കെ ഒതുങ്ങുന്നു ജനക്ഷേമം എന്നത്. അത് മാത്രമല്ല, ഒരുപാട് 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 വിഷയത്തിലും ആരോപണ വിധേയനായ ഒരു ഭരണാധികാരി കേരള ചരിത്രത്തിലെ ഇപ്പോഴും ഭരണത്തിൽ തുടരുന്നു എന്നതും നാം ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമാവരുത് തുടർന്നുള്ള ഭരണാധികാരി എന്ന രീതിയിൽ ഇവിടെ വരേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. നാം അത് വിനിയോഗിക്കുമ്പോൾ വോട്ടെന്നത് നമ്മുടെ അവകാശമാണ്. അത് കൊടുക്കുമ്പോൾ അത് പൗരാവകാശത്തിൻ്റെയും ജനാധിപത്യ ബോധത്തിൻ്റെയും ഒരു അഗ്നിപരീക്ഷയിലേക്ക് കൂടി നാം പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് കാത്തിരുന്ന പ്രഖ്യാപനമായി ഇതേ ഇലക്ഷൻ നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ചൂണ്ടുവിരലിലണിയുന്ന മഷിയടയാളം നാം ജനാധിപത്യത്തിന് നൽകുന്ന ഏറ്റവും മൂല്യവത്തായ അഭിവാദ്യം തന്നെയാണ്. അതായത് ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ശുപാർശയുടെ പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ രീതിയിൽ നടക്കുന്ന അവസാനത്തെ തിരഞ്ഞെടുപ്പാകുമോ എന്ന സംശയം കൂടി ഉയരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യം ജനാധിപത്യമാണ്. അപ്പോൾ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഇലക്ഷൻ നടക്കുമ്പോഴേക്കും വോട്ടിന് വേണ്ടിയിട്ട് ജനങ്ങളെ തൊഴുത് കൈകൂപ്പി ഭയങ്കര സൗഹാർദ്ദം നടിച്ചു വരും. അധികാരം കയ്യിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തഥൈവ, കാരണം പിന്നെ ഭരണാധിപത്യമാണ്, പിന്നെ അവിടെ ജനാധിപത്യമില്ല. അപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമുള്ള ജനാധിപത്യവും, അപ്പോൾ കേരള സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളിൻ്റെ മാനറിസം അതൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും, ആ സംസാര രീതി പരിശോധിച്ചാൽ മനസ്സിലാകും എന്താണ് ഇവിടെ ആധിപത്യം എന്നത് ജനങ്ങൾക്കാണോ അതോ ഭരണാധികാരിക്കാണോ എന്നത് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നാം അധികാരം കൊടുക്കുന്നതാണ്, നാം പകർന്നു നൽകുന്നതാണ്. അത് നാം വോട്ടവകാശത്തിലൂടെയാണ് നമ്മുടെ ഭരണാധികാരികളെ ചുമതലപ്പെടുത്തുകയാണ്. വരുന്ന അഞ്ചു വർഷത്തേക്ക് ജനങ്ങൾക്ക് ആവശ്യം വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം ചെയ്തു തരാൻ ബാധ്യസ്ഥരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ എന്ന തരത്തിൽ അവർക്ക് നാം വോട്ട് നൽകി വിജയിപ്പിച്ച് അവരെ ചുമതലപ്പെടുത്തുമ്പോൾ ജനാധിപത്യ വ്യവസ്ഥയിൽ പൗരന് ലഭിക്കുന്ന ഏറ്റവും വലിയ അവകാശം തന്നെയാണ് വോട്ട്. യുവജനങ്ങളുടെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ അത്യധികം നിർണായകവുമാണ്. പുതിയ ലോകത്തെക്കുറിച്ചുള്ള നവീന ചിന്താഗതിയും സ്വപ്നങ്ങളുമായി തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നവരാണ് ഇവർ. അപ്പോൾ നമ്മുടെ യുവജനങ്ങളുടെ മനസ്സറിയുക എന്നതും അവരുടെ പ്രതീക്ഷകളെ അഭിമുഖീകരിക്കുക എന്നതും എല്ലാ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും അതൊരു വലിയ വെല്ലുവിളി തന്നെയാകും. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്ത് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട പല നിർണായക തീരുമാനങ്ങളും വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വിവാദമായ പൗരത്വ ഭേദഗതി നിയമം, അത് നടപ്പാക്കുന്നുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് തിരഞ്ഞെടുപ്പ് പ്രചാരണ ചുടുകൂട്ടുന്നത് മുഖ്യ വിഷയങ്ങളിലൊന്ന് തന്നെയാണ്. അപ്പോൾ തുല്യ പരിഗണനയാണ് ഭരണഘടനയുടെ വാഗ്ദാനം എന്നിരിക്കെ വിവേചനം നിയമവിധേയമാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന ആരോപണവും ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ കർഷക സമരം, മണിപ്പൂരിലെ സംഘർഷ സാഹചര്യമെല്ലാം തന്നെ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാം. ബി ജെ പി ഇതര സർക്കാരുകളുമുള്ള സംസ്ഥാനങ്ങളോടുള്ള കേന്ദ്ര സർക്കാർ നിലപാട്, അത് നമ്മുടെ സ്റ്റേറ്റ് അതുപോലെ തന്നെ സെൻറ്റർ റിലേഷൻഷിപ്പ്, ഫെഡറാലിസം അതിനെ മാനിക്കുന്നതല്ല എന്ന ആരോപണവും സജീവമായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അധാർമികതയുടെ അധികാരക്കളി മുൻപൊന്നും കേൾക്കാത്ത വിധം രാഷ്ട്രീയത്തെ മലീമസമാക്കുന്നതാണ് സമീപകാലത്തായി രാജ്യം കണ്ട രാജ്യം കണ്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അതായത് ചാ എന്താ പറയുക, ചാക്കിടൽ തന്ത്രങ്ങൾ, കൂ കൂറുമാറ്റം രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ നോക്കുകുത്തിയാക്കുക മാത്രമല്ല, രാഷ്ട്രീയത്തിന് ഉണ്ടാവുമെന്ന് നാം സങ്കല്പിച്ചു പോരുന്ന മൂല്യബോധത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. കൂറുമാറ്റത്തെ മോശപ്പെട്ട കാര്യമായാണ് മുൻപ് കരുതി പോന്നതെങ്കിൽ ഇപ്പോഴോ ഒരു ഉളുപ്പുമില്ലാതെയാണ് അത് ചെയ്യുന്നവരെയും അവരെ എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുന്നവരെയുമാണ് നാം കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭരണ രംഗത്തേക്ക് നോക്കിയാലോ, അഴിമതിക്കാർ, അതുപോലെ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവർ, ഇവരൊക്കെ സ്ഥാനാർത്ഥികളാകാതിരിക്കാനാണ്. അതിനുവേണ്ടി കർശന ചട്ടങ്ങൾ ഉണ്ടെങ്കിലും പക്ഷേ ചില പഴുതുകൾ, ആ പഴുതുകളുടെ ബലത്തിൽ പലരും സ്ഥാനാർത്ഥികളാകുന്നു എന്നതല്ലേ സത്യം. പല സംസ്ഥാനങ്ങളിലും ഇത്തരക്കാരുടെ എണ്ണം ഇന്ന് കൂടുതലാണ്. ഇതിനെതിരെ ജാഗ്രതയും പാലിക്കേണ്ടതുണ്ട്. ക്രിമിനലുകളെ തിരഞ്ഞെടുപ്പിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിശ്ചയദാർഢ്യം പ്രമുഖ കക്ഷികളുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടാകേണ്ടത്. അതേപോലെ തന്നെ അധികാരത്തിലിരിക്കുമ്പോഴേക്കും എന്തെല്ലാം ആരോപണങ്ങൾ നേരിടുന്ന ഭരണാധികാരികൾ, നമ്മുടെ കേരള സർക്കാരിൻ്റെ അവസ്ഥ തന്നെ എടുക്ക്. കേരള മുഖ്യമന്ത്രി എന്തെല്ലാം എന്തെല്ലാം തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്നു. ആരോപണ വിധേയനായ ഒരാൾ ഒരാൾ സോറി ഒരാൾ സത്യസന്ധനാണെങ്കിൽ അയാളുടെ സത്യസന്ധത തെളിയിക്കാനായിട്ട് തൻ്റെ അധികാര സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണത്തിന് വിധേയമാകേണ്ടതല്ലേ? പക്ഷേ അതാണോ ഇവിടെ നടക്കുന്നത്? അപ്പോൾ ഇവിടെ എന്താ ജനാധിപത്യത്തിൻ്റെ മൂല്യം എന്താണ്? അപ്പോൾ അധാർമികത, അതേപോലെ തന്നെ അഴിമതി, കെടുകാര്യസ്ഥത, തന്നിഷ്ടം, തോന്നിയവാസം, ഇതെല്ലാമാണോ ഭരണമെന്ന് പറയുന്നത്? ഈ ഭരണത്തിന് ചുക്കാൻ പിടിക്കാനാണോ ജനാധിപത്യ രീതിയിൽ വോട്ടവകാശം ജനങ്ങൾ രേഖപ്പെടുത്തേണ്ടത്? ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ അന്തസ്സത്ത തന്നെ വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഇന്ന് പല സംസ്ഥാനങ്ങളിലും ഉണ്ട് എന്നതല്ലേ സത്യം. അധികാരത്തിലേക്കുള്ള തരംതാണ മാർഗങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമെന്ന് വരുമ്പോൾ ജനാധിപത്യത്തിൻ്റെ വസ്ത്രാക്ഷേപം തന്നെയല്ലേ നടക്കുന്നത്? ജനവിധിയെ മാനിക്കാതെയുള്ള കുതിരക്കച്ചവടം, അതിൽ ഏർപ്പെടുന്നവരെ എല്ലാം വിശ്വാസ്യത കുറയ്ക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെ തോൽപ്പിക്കുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ വരാനിരിക്കുന്ന പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് കേളികൊട്ടുയരുമ്പോൾ രാഷ്ട്രീയത്തിലെ നൈതികതയും ധാർമ്മികതയും ഒരിക്കൽ കൂടി സൂക്ഷ്മ പരിശോധന ചെയ്യേണ്ടതാണ്, സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. രാഷ്ട്രീയ കക്ഷികളുടെയും വോട്ടർമാരുടെയും അതീവ ജാഗ്രത ജനാധിപത്യത്തിന് നാം കൊടുക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മൂല്യവത്തായ വോട്ട് അത് കൊത്തുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇലക്ഷൻ സമയത്ത് ഒരു കൈക്കൂലി എന്ന സമയത്ത് ഒരു കിറ്റ് തന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആനുകൂല്യം തന്നുകൊണ്ട് നിങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. കാരണം കഴിഞ്ഞ മുൻ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മളോടൊപ്പം എന്നും നിൽക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ട് ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ ആർക്കാണോ ചെയ്യാനായിട്ട് കരുത്തും ശേഷിയും ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് നമ്മൾ മുഖം നോക്കാതെ അവർക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കാനുള്ള ഒരു പരിശ്രമമായിരിക്കണം നമ്മുടെ ജനാധിപത്യ സംസ്കാരത്തിൽ ജനങ്ങൾക്ക് ഉണ്ടാകേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. കാരണം ഇലക്ഷൻ അടുക്കുമ്പോൾ വോട്ട് പെട്ടിയിലാക്കുന്നതിന് വേണ്ടി പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ നമ്മെ സമീപിക്കാം. അപ്പോൾ ഈ തന്ത്രങ്ങളിലും കുതന്ത്രങ്ങളും ഒന്നും നമ്മളെ ഒരു ശക്തിക്കും നമ്മളെ പിന്തിരിപ്പിക്കാനാവാത്ത രീതിയിൽ നിങ്ങൾ നിലവിലുള്ള സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് ഇവിടെ നടന്നു പോരുന്നത്, നാം എങ്ങനെയാണ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്, ഇനിയും ഈ അഴിമതി മുക്തമായ ഭരണത്തിന് കൂട്ടു നിൽക്കേണ്ടതുണ്ടോ, ഇതിനെ തുടച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നാം ഏത് തരത്തിലാണ്. അതുകൊണ്ട് ഒരിക്കൽ ഒരബദ്ധം പറ്റിയാൽ പിന്നീടുള്ള അവസരങ്ങളിൽ ഇത്തരം ആൾക്കാരെ കണ്ടറിഞ്ഞ് അവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വോട്ട് ചെയ്യാതിരിക്കാനും അവരുടെ പാർട്ടിയിലേക്ക് വോട്ട് കൊടുക്കാതിരിക്കുവാനുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് മൂല്യവത്തായ ഈ ജനാധിപത്യ സംസ്കാരത്തിലെ ജനങ്ങളാണ് രാജാക്കന്മാർ, നമ്മളുടെ സെർവൻ്റാണ് നാം തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ. പക്ഷേ ഭരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ജനപ്രതിനിധികൾ അത് മറക്കുകയാണ് ചെയ്യുന്നത്. അവരാണ് അധികാര കസേരയിലിരിക്കുന്ന രാജാക്കന്മാരെന്ന ആ ഒരു രാജാക്കന്മാരെ എഴുന്നള്ളിച്ച് നടക്കണമെന്നുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ അവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് കേരള രാഷ്ട്രീയത്തിലൊക്കെ നാം കണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ചിന്തിക്കുക, നമ്മളെ മാനിക്കാതെ നമ്മളെ ജനങ്ങൾ എന്നുള്ള ആ ജനാധിപത്യ ബോധത്തിന് അപ്പുറമായിട്ട് ഒരു തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണാധികാരി ഉണ്ടായാൽ അയാളുടെ സാർവാഴ്ചയാണ് ഇവിടെ എല്ലാം എന്ന രീതിയിൽ കണക്കാക്കുന്ന ഭരണാധികാരികളെ ഇനി ഒരിക്കൽ പോലും നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലോ വരുവാനായിട്ട് നാം അനുവദിക്കാതിരിക്കുക. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നേറാം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഈ ഒരു ഇലക്ഷൻ സമയത്ത് എങ്ങനെയായിരിക്കണം കരുതലോട് മുന്നേറേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ട് മാത്രം വോട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുമല്ലോ. അതുകൊണ്ട് ജനാധിപത്യ കാലത്തിന് പരീക്ഷണകാലം എന്ന രീതിയിൽ ഈ ഓരോ വോട്ടിൻ്റെയും മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഓക്കേ, വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പുതുതായിട്ട് കേൾക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. Okay, thank you thank you for watching.